പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് പരിഹാരമായി നടത്തിയ ഗതാഗത പരിഷ്കാരം വിജയം.
DJ Amusement presents Onam Fair 2025. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി DJ amusement.
Pazhayangadi ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപടി ആരംഭിച്ച ഗതാഗത പരിഷ്കാരങ്ങൾ വിജയമെന്ന് വ്യാപാര ഭവനിൽ ചേർന്ന അവലോകന യോഗം വിലയിരുത്തി. എരിപുരം സർക്കിൾ മുതൽ പഴയങ്ങാടി വരെ റോഡ് മധ്യത്തിൽ ഡിവൈഡർ സ്ഥാപിച്ച് വൺവേ സംവിധാനം ഏർപ്പെടുത്തി നടത്തിയ പരിഷ്കാരങ്ങൾ ഗതാഗത കുരുക്കിന് പരിഹാരം കണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത വിവിധ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും വ്യാപാര സ്ഥാപനത്തിനു മുന്നിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കില്ലെന്നും പഴയങ്ങാടി കെഎസ്ടിപി റോഡിന്റെയും പഴയങ്ങാടി ടൗൺ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി, പഴയങ്ങാടി പാലം അണ്ടർ പാസേജ് പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ പഴയങ്ങാടിയിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു. പഴയങ്ങാടി നഗരത്തിലും അണ്ടർപാസിലും സ്ഥിരം പോലീസ് സംവിധാനം ഉറപ്പുവരുത്താനും തീരുമാനിച്ചു. ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ അവർക്ക് നിശ്ചയിച്ച വഴിയിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യണമെന്ന നിർദ്ദേശവും കർശനമാക്കും. ഗതാഗത പരിഷ്കാരങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിലും പൊതുജനങ്ങളും വ്യാപാരികളുടേത് ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം ഉണ്ടാകണമെന്നും എം വിജിൻ എംഎൽഎ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ, ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, പഴയങ്ങാടി എസ്എച്ച്ഒ എൻ കെ സത്യനാഥൻ, അസിസ്റ്റന്റ് മോട്ടോർ ഇൻസ്പെക്ടർ P V Vijesh എന്നിവരും വ്യാപാരി, വ്യവസായി, ഓട്ടോ, ബസ് തൊഴിലാളി യൂണിയനുകളുടെയും രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടി നിന്നും T Babu, Pazhayangadi.
DJ Amusement presents Onam Fair 2025. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി DJ amusement. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 21 വരെ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.